തെങ്ങും വാഴയൊക്കെ കാണുമ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് ശരിക്കും നാട്ടിലാണോ നീ എന്ന്. നാട്ടിലെ കാഴ്ചയല്ല കേട്ടോ, ഇത് ശരിക്കും salalah കാഴ്ചയാണ്. സലാലയിലെ ഒരു ചെറിയ കൃഷിത്തോട്ടത്തിൽ കൂടിയുള്ള കാഴ്ചകളാണ്. അതുവഴി പോയപ്പോൾ പകർത്തിയ കാഴ്ചകളാണ് കേട്ടോ. അത് കൂടാതെ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരാളെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. പരിചയപ്പെടുത്തലൊന്നുമല്ല, മുന്നേ ഇതുപോലെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരാളാണ്. വീഡിയോയിൽ വരാൻ ശരിക്കും മടിയുള്ള എൻ്റെ കെട്ടിയവൻ. അപ്പം ഫോട്ടോ എടുക്കുക എന്നും പറഞ്ഞ് പറ്റിച്ച് വീഡിയോ എടുത്തതാണ്. പിന്നീടാണ് ആൾക്ക് മനസ്സിലായത് അത് വീഡിയോ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ പറ്റിച്ചൊക്കെ മാത്രമേ എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വീഡിയോയിൽ വരില്ല. അങ്ങനത്തെ ഒരാളാണത്. അപ്പം നമ്മൾ കിട്ടിയ അവസരം മുതലാക്കണമല്ലോ, അങ്ങനെ വീഡിയോയിൽ പകർത്തിയ കാഴ്ചകളാണ്. പിന്നെ എപ്പോഴും വീഡിയോ എടുക്കുന്ന കണ്ണുവാണെങ്കിൽ മുങ്ങി നടക്കുന്ന ആളാണ്. അപ്പം നമ്മൾ കിട്ടുന്ന അവസരം വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ എടുത്തതാണ്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഉള്ളത് ഒരു ചെറിയ കൃഷിത്തോട്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ വാഴ, അതുപോലെ തന്നെ പപ്പായ, പിന്നെ തെങ്ങ്, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു നമ്മുടെ പരിചയത്തിലുള്ളൊരു കൃഷിത്തോട്ടമാണ്. അപ്പോൾ അവിടെ വീടും ഒക്കെ അവിടെയാണ്. അപ്പം നമ്മളവിടെ വീട്ടിൽ പോയപ്പം എടുത്ത കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവർക്കും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമായി എന്ന് കരുതിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ salalah കാഴ്ചകളാണ്. പിന്നെ മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ പിന്നെയും വരും കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളെ അറിയിക്കാൻ മറക്കരുത്. അപ്പം വീണ്ടും മറ്റൊരു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, bye.